മിനിഞ്ഞാന്ന് നടൻ മമ്മൂക്കയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു സഫലീകരിച്ചത്. നടൻ മമ്മൂക്ക ഒരു ഉപ്പ കൂടെയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇത്തവണത്തെ ഇഫ്താറിന്, അവസാനത്തെ ഇഫ്താറിന് മക്കളും മരുമക്കളും ഒക്കെ തന്നെയും ഉണ്ടാകണമെന്നുള്ളത്. ഉപ്പയുടെ ആഗ്രഹം മാനിച്ചുകൊണ്ട് മക്കളും മരുമക്കളും അതിനോടൊപ്പം തന്നെ നിൽക്കുകയായിരുന്നു. മിനിഞ്ഞാന്നായിരുന്നു അവസാനത്തെ ഇഫ്താർ. ഈ വർഷത്തെ അവസാനത്തെ ഇഫ്താർ കൂടാൻ വേണ്ടിയിട്ട് മക്കളും മരുമക്കളൊക്കെ തന്നെയും മമ്മൂക്കയുടെ ചെന്നൈയിലെ വീട്ടിലേക്ക് എത്തിയിരുന്നു. മകൾ സുറുമിയും ഭർത്താവും താമസിക്കുന്നത് ചെന്നൈയിൽ തന്നെയാണ്. അതുകൊണ്ട് അവർക്കും എളുപ്പത്തിൽ എത്തിപ്പെടാൻ സാധിച്ചു. ദുൽഖറും കുടുംബവും മമ്മൂക്കയോടൊപ്പം തന്നെയാണ് ഇപ്പോൾ താമസം. മമ്മൂക്ക ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം കുറച്ചധികം ദിവസമായി വിശ്രമത്തിലായിരുന്നു. ആ സമയത്തൊക്കെ തന്നെയും മമ്മൂക്കയുടെ കൂടെ ദുൽഖർ സൽമാനും മരുമകളായ അമാളും പേരക്കുട്ടിയും ഉണ്ടായിരുന്നു. ഇത്തവണത്തെ അവസാനത്തെ നോമ്പ് ഉപ്പാക്ക് വേണ്ടി എല്ലാവരും ഒരുമിച്ചെടുത്ത് എല്ലാവരും ഒരുമിച്ച് തന്നെ ആഘോഷിച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തവണത്തെ ആഘോഷങ്ങളൊക്കെ തന്നെയും ചെന്നൈയിലായിരുന്നു. എല്ലാ തവണയും റമദാൻ മാസത്തെ അതീവ പരിശുദ്ധിയോടെ തന്നെ വരവേൽക്കാറുള്ള ഒരു വ്യക്തി തന്നെയാണ് മമ്മൂക്ക. ഇത്ര കാലത്തിനിടയിൽ ഒരിക്കൽ പോലും മമ്മൂക്ക എന്ത് തന്നെ കാരണമുണ്ടായാലും റമദാൻ മാസത്തെ നോമ്പ് എടുക്കാതെ ഇരിക്കാറില്ല. എന്നാൽ ഇത്തവണ അദ്ദേഹം ചില വിശ്രമങ്ങളിലൊക്കെ ആയതുകൊണ്ട് ചില വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ടാകാം. എങ്കിലും അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന് തന്നെയായിരുന്നു ഇത്തവണത്തെ അവസാനത്തെ നോമ്പിന് എല്ലാവരും ഒരുമിച്ചുണ്ടാകണം എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ആഗ്രഹത്തെ മാനിച്ചുകൊണ്ട് മക്കളെല്ലാവരും ഒന്നിച്ചു ചേരുകയും ചെയ്തു. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടുന്നത്. റമദാനിലെ അവസാനത്തെ നോമ്പ് 29 മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. ഈ വർഷത്തെ 29 നോമ്പ് നോൽക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയായിരുന്നു മമ്മൂക്ക. എന്നാൽ അദ്ദേഹത്തിന് അതിന് സാധിച്ചിരുന്നോ എന്നുള്ളത് വ്യക്തമല്ല. ചില തെറാപ്പികളിലും ട്രീറ്റ്മെൻറ്റുകളിലൊക്കെ തന്നെയായിരുന്നു ഈ മാസം മമ്മൂക്ക. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അതിലൊക്കെ തന്നെയും വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും. എങ്കിലും എല്ലാ തവണത്തെയും നോമ്പെടുക്കാറുള്ള രണ്ട് മക്കളെ തന്നെയാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. മരുമക്കളും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സന്തോഷത്തിൽ കൂടെ പങ്കുചേരാൻ വേണ്ടിയിട്ട് മമ്മൂക്ക തന്റെ വീട്ടിൽ ഒരു ഇഫ്താർ മീറ്റപ്പ് വെക്കുകയായിരുന്നു. മക്കളെല്ലാവരും വരികയും ചെയ്തിരുന്നു. തന്റെ സിനിമാ സുഹൃത്തുക്കളെയും വിളിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതേസമയം ഇതിനെക്കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടൻ തന്നെയാണ് മമ്മൂക്ക. എത്രയൊക്കെ തന്നെ തിരക്കിലായാലും ലോകത്തിന്റെ ഏത് കോണിലായാലും റമദാൻ മാസത്തിൽ അദ്ദേഹം നാട്ടിൽ തന്നെ ഉണ്ടാകാറുണ്ട്. റമദാൻ നാട്ടിൽ വെച്ച് തന്റെ സ്വന്തം വീട്ടിൽ വെച്ച് തന്നെ എടുക്കണമെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഭാര്യ സുൽഫത്തും അങ്ങനെ തന്നെയാണ്. മക്കളുടെയും മരുമക്കളുടെയും കൂടെ സമയം ചിലവഴിക്കാൻ തന്നെയാണ് സുൽഫത്തിനും മമ്മൂക്കയ്ക്കും എന്നും ഇഷ്ടം, പ്രത്യേകിച്ച് പേരക്കുട്ടിയുടെ കൂടെ. ഇത്തവണത്തെ അവസാനത്തെ നോമ്പ് അദ്ദേഹം പേരക്കുട്ടിയുടെ കൂടെ തന്നെയാണ് ആഘോഷിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം നിരവധി പേരാണ് മമ്മൂക്കയെ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ മമ്മൂക്ക എത്രയും പെട്ടെന്ന് തന്നെ അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.